തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം, ഇല്ലെങ്കിൽ തിരുവനന്തപുരം SREEKARIYAM കാട്ടായിക്കോണം. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ. ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. നാല് സെൻറ്റ് സ്ഥലമാണ്, നിരപ്പായ പ്രദേശമാണ്, പുതിയ വീടാണ്, പടിഞ്ഞാറ് ദർശനമാണ്, സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണേ ഉപയോഗിക്കുന്നത്. രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. പുതിയ വീടാണ്. ഇതാണ് വീട്, പുതിയ വീടാണ് കേട്ടോ. അതാണ് ടാർ റോഡ്. ഇത്രയും റോഡും കൂടെ ക്ലിയർ ചെയ്യുന്നതാണ്. ഇതിൻ്റെ അടുത്തുള്ള ഈ വീടും കൊടുക്കാനുള്ളതാണ് കേട്ടോ. കയറുമ്പോൾ ഒരു പതിനാറടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പം തന്നെയാണ് ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വീടിൻ്റെ സൈഡിലും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. വീടിൻ്റെ പിറക് സൈഡാണ്. കിണറാണ് കേട്ടോ. ഒരുപാട് വെള്ളം കിട്ടുന്ന ഒരു കിണറാണ്. വീട്ടിലോട്ട് കയറുമ്പം തന്നെ ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഡോറ് പ്ലാവാണ്. കയറുമ്പം തന്നെയാണ് ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു പാർട്ടീഷൻ വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ റൈറ്റ് സൈഡാണ് ടി വിയുടെ യൂണിറ്റും ലിവിങ് ഏരിയയും കൊടുത്തിട്ടുള്ളത്. ടി വിയുടെ യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഡൈനിങ് ഏരിയ. ലെഫ്റ്റ് റൈറ്റ് സൈഡാണ് വീണ്ടും കിച്ചൺ വരുന്നത്. ഓപ്പൺ കിച്ചണാണ്. ഫുള്ള് പാർട്ടീഷൻ വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഞാനും വൈറ്റാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ടോപ്പ് സ്ലാബ്. താഴെ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. അതിന് അലമാര ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ്. ടൈല് ഫുള്ള് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഇതാണ് വാഷ് സ്പേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്.
മുകളിലോട്ട് കയറുമ്പോൾ ഒരു വലിയൊരു ഹാളാണ് കൊടുത്തിട്ടുള്ളത്. നേരെ നോക്കുമ്പോഴാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. വലിയൊരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സ് തന്നെയാണ് പ്ലംബിങ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഓ അറ്റാച്ച്ഡ് ബാത്റൂം അവിടെയുണ്ട്. കൂടാതെ തന്നെ ഒരു അലമാര ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ് അറ്റാച്ച്ഡ്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. പിന്നെ വരുന്നത് ഒരു ബാൽക്കണി ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി ഏരിയ അത്യാവശ്യം വലിയൊരു ബാൽക്കണി ഏരിയയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വരുന്നൊരു ഓപ്പൺ ടെറസാണ് കേട്ടോ. അതിലെ കൂടെ ടെറസിൽ പോകുന്ന ഒരു ഏരിയ വരുന്നത്. ഇത് തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം, ഇല്ലെങ്കിൽ തിരുവനന്തപുരം SREEKARIYAM കാട്ടായിക്കോണം. ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. നാല് സെൻറ്റ് സ്ഥലത്തിലാണ്. എഴുപത്തഞ്ചാണ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ.